എസ് ഐ ആർ രാജ്യത്ത് നടപ്പാക്കാനുള്ള പദ്ധതികളൊക്കെ നിലവിൽ ആ- ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ആദ്യത്തെ പ്രാരംഭ ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടത്തിലേക്ക് നാളെ പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ്. അപ്പൊ നിലവിൽ എസ് ഐ ആർ രാജ്യത്തൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ദ്രുതഗതിയിൽ ഇത് നടപ്പിലാക്കുക എന്ന് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറേയധികം ആശങ്കകൾ ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട്. കാരണം ഏഹ്, ഇതിൽ നിശ്ചയിക്കുന്ന പീരീഡ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇത് പൂർത്തീകരിക്കുന്നതിന് പര്യാപ്തമായൊരു കാലയളവല്ല എന്ന് പൊതുവായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ആ, വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തിടുക്കത്തിൽ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പിന്നിൽ മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട് എന്നുള്ളത് ഏഹ്, വളരെ യാഥാർത്ഥ്യമുള്ള ഒരു സംഗതിയാണ്.
ഇപ്പോ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് എൻ ആർ സി നടപ്പാക്കിയത് അസമിലാണ്. അസമിൽ ഏകദേശം പൗരത്വം നഷ്ടപ്പെട്ടതിന് ശേഷം സി സിറ്റിസൺ അമെൻമെന്റ് ആക്ട് വന്നതോടുകൂടി ഇരുപത് ലക്ഷം ആളുകൾക്ക് വീണ്ടും പൗരത്വം നഷ്ടപ്പെട്ടു. അതിൽ ഏകദേശം ആ, സംഘപരിവാർ ലക്ഷ്യം വെച്ചിരുന്ന ഏകദേശം ആളുകളിൽ രണ്ട് ലക്ഷം ആളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ ഒരു ബാക്കി പത്രമാണോ S I R? N R സിയുടെ ഒരു ബാക്കി പത്രമാണോ?
തീർച്ചയായിട്ടും. എൻ ആർ സി കൊണ്ടും സി എ എ കൊണ്ടും പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു പൗരത്വ പരിശോധനയാണ് ഈ എസ് ഐ ആറിന്റെ മറവിൽ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഉപ- ഉപയോഗിച്ചുകൊണ്ട് government, B J P government നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ആ, ഇന്നിപ്പോൾ എൻ ആർ സി അത് കോടതി നടപടിയിൽ കിടക്കുമ്പോൾ അതിൽ അതിൻ്റെ ഭാഗമായി പൗരത്വം നഷ്ടപ്പെട്ടവർക്ക് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിൽ കൂടെ കുറേയധികം ആൾക്കാർക്ക് വീണ്ടും പൗരത്വം നൽകുകയും ആ, ഒരു പ്രത്യേക വിഭാഗം ജനങ്ങളെ ഒഴിവാക്കപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് വ്യാപകമായ പ്രക്ഷോഭങ്ങൾ ഉയർന്നു. ഇനി അത് നടപ്പിലാക്കൽ പഴയതുപോലെ എളുപ്പമല്ല എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു മാർഗത്തിൽ കൂടെ അതിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു നടപടിക്രമവുമായിട്ടാണ് എസ് ഐ ആറിലൂടെ മുമ്പോട്ട് പോകുന്നത്. അത് തന്നെ ഈ ഒരു മാസ കാലയളവിനുള്ളിൽ ഒരു രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം എന്ന് പറയുമ്പോൾ സാധാരണ നിലയിൽ നമുക്ക് ഏഹ്, എളുപ്പമായി തോന്നാമെങ്കിലും അത് മുന്നോട്ട് വെക്കുന്ന ക്രൈറ്റീരിയാസുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇടം നേടാത്തവർ, അവരെ ഏഹ്, വിവിധ കാറ്റഗറികളായി തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസുകൾ, അവർ പ്രൊവൈഡ് ചെയ്യേണ്ടുന്ന രേഖകളുമായി ബന്ധപ്പെട്ട ആ, ലഭ്യതക്കുറവുകൾ ഒക്കെ ആശങ്ക ഉളവാക്കുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ഏത് നിലയിൽ നമ്മളിതുമായി സഹകരിച്ചാലും ഒരു വിഭാഗം ജനങ്ങൾക്ക് ഇതിൻ്റെ രേഖകൾ സബ്മിറ്റ് ചെയ്യാൻ കഴിയാത്ത നിലയിൽ മാർജിനലൈസ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആൾക്കാരുടെ വിഷയങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മുടെ മുന്നിൽ ഒരു രാഷ്ട്രീയ വിഷയമായി ഉയരും. നേരത്തെ ഉണ്ടായിരുന്ന പൗരത്വ പരിശോധനയ്ക്ക് തുല്യമായ ഒരു പരിശോധനയായി ഇത് മാറുകയും ഇതൊരു വോട്ടർ പട്ടിക പുതുക്കൽ എന്നതിനപ്പുറത്ത് പൗരത്വ രേഖയുടെ പരിശോധന ആയി മാറാനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
ഇപ്പോ ബീഹാറിൽ എസ് ഐ ആർ നടപ്പാക്കിയതിന് ശേഷം ഏകദേശം അറുപത് ലക്ഷത്തിലധികം ആളുകൾ പുറത്താകുന്നൊരു സാഹചര്യമുണ്ടായി. കേരളത്തിലേക്ക് വരുമ്പോൾ ഏകദേശം അൻപത് ലക്ഷത്തിലധികം ആളുകൾ പുറത്താകുമെന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ. ഏകദേശം മൂന്നര കോടി ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അപ്പൊ ഇത്രയും വലിയൊരു വിഭാഗം ജനങ്ങൾ ഇവിടെ പൗരത്വരഹിതരാകുമെന്ന് പറയുമ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരു ഭയമുളവാക്കുന്ന ഒരു കാര്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ചില അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഏജൻസികളാണ് ഈ ഇങ്ങനെ ഒരു കണക്ക് തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് നമുക്കറിയില്ല. എങ്കിലും ഇപ്പോൾ പറയുന്ന നിബന്ധനകൾക്ക് അനുസൃതമായി നമ്മൾ പരിശോധിക്കുമ്പോൾ കുറേയധികം ആൾക്കാർ രേഖകൾ സബ്മിറ്റ് ചെയ്യാൻ കഴിയാത്ത നിലയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കേരളത്തെ സംബന്ധിച്ച് അതൊരു പത്ത് ശതമാനമാകുമ്പോൾ പോലും വലിയൊരു സംഖ്യയായി മാറാൻ സാധ്യതയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വോട്ടർ പട്ടിക എന്നതിനപ്പുറത്ത് അവരുടെ പൗരത്വത്തിന്റെ ഒരു രേഖയായി ഇത് മാറുമോ എന്നുള്ള ആശങ്ക സ്വാഭാവികമായിട്ടും അത്തരം വിഭാഗങ്ങൾക്കും ജനങ്ങൾക്ക് പൊതുവെയുമുണ്ട്. അതുകൊണ്ട് തന്നെ Social Democratic Party of India ഇതുമായി ബന്ധപ്പെട്ട ആദ്യ സന്ദർഭത്തിൽ തന്നെ ഇത് എസ് ഐ ആർ ഒരു പിൻവാതിൽ കൂടെയുള്ള ഒരു പൗരത്വ പരിശോധനയാണ് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഇതിൽ നിന്നും പുറത്താക്കപ്പെടുന്നവരോടൊപ്പം മുൻപന്തിയിലുണ്ടാകും എന്ന് പാർട്ടി ആദ്യം തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എസ് ഐ ആറിൽ വഴി പൗരത്വ പരിശോധനയ്ക്ക് ഇരയാക്കപ്പെടുന്ന അല്ലെങ്കിൽ പുറത്താക്കപ്പെടുന്ന വിഭാഗത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയും നിലനിൽപ്പിന് വേണ്ടിയും ശക്തമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നതിൽ Social Democratic Party of India വരും ദിവസങ്ങളിലുണ്ടാകും.
ഇപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെയാണ് വളരെ തിടുക്കപ്പെട്ട് കേന്ദ്ര സർക്കാർ ഈ ഒരു നടപടിക്ക് തയ്യാറാകുന്നത്. അത് തീർച്ചയായിട്ടും പ്രാദേശികമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൂടി ഒന്ന് അനുകൂലമാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം ബി ജെ പിക്കും എൻ ഡി എക്കും ഇതിന്റെ പുറകിലുണ്ടോ എന്നുള്ളത് തീർച്ചയായും സംശയിക്കേണ്ട ഒരു കാര്യമല്ലേ?
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ അനിശ്ചിതത്വത്തിലാക്കുക എന്നുള്ളൊരു ഒളി അജണ്ട കൂടെ ഇതിന്റെ മുന്നിലുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നമ്മളൊരു സാധാരണ ബുദ്ധിയെ പരിശോധിക്കുമ്പോൾ ഒരിക്കലും ഇതിന് പര്യാപ്തമായ ഒരു സമയമല്ല ഈ നവംബർ ഡിസംബർ മാസങ്ങൾ.
അപ്പോൾ ഈ സമയത്ത് തന്നെ തിടുക്കത്തിൽ ഇതും ചെയ്യണം എന്ന് പറയുന്നത് നിലവിലുള്ള ആ, ജനാധിപത്യ നടപടിക്രമങ്ങളെ ആ, ബോധപൂർവം തകിടം മറിക്കാനും ആ, അസ്വസ്ഥപ്പെടുത്താനും വേണ്ടിയുള്ളതാണ് എന്ന് നമ്മൾ ആശങ്കപ്പെടുന്നുണ്ട്.